നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. IPL-ന്റെ ട്രേഡുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണല്ലോ. ഇപ്പോൾ ഏതൊക്കെ താരങ്ങളെ നിലനിർത്തും, ഏതൊക്കെ താരങ്ങളെ റിലീസ് ചെയ്യും, അതറിയാനുള്ള ദിവസങ്ങൾ വളരെ ചുരുക്കമാണ് ഇനി. എന്ന് പറഞ്ഞാൽ ഈ മാസം 15-നാണ് ഡെഡ് ലൈൻ ഡേ. അന്നറിയാം ഏതൊക്കെ താരങ്ങളെ നിലനിർത്തും, ഏതൊക്കെ താരങ്ങളെ ഏതൊക്കെ ഫ്രാഞ്ചൈസികൾ റിലീസ് ചെയ്യുമെന്നുള്ളത്. പിന്നെ നമ്മൾ കാത്തിരിക്കുന്നത് IPL mini ഓക്ഷനാണ്. എന്നായിരിക്കും ആ മിനി ഓക്ഷൻ? ഡിസംബർ പകുതിക്ക് ശേഷം എന്നുള്ള വാർത്തകൾ വന്നുകൊണ്ടിരുന്നു. ഇന്നലെ ഡിസംബർ 15 എന്ന വാർത്തയും വന്നിരുന്നു. അപ്പോഴും വേദി ഏതാണ് എന്നുള്ളത് അറിയേണ്ടതുണ്ട്. വേദി ഒരു പക്ഷേ ഇന്ത്യക്ക് പുറത്തായിരിക്കുമെന്ന വാർത്തകൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ വന്നിരുന്നു. UAE, Oman, Qatar ഇങ്ങനെയുള്ള രാജ്യങ്ങളൊക്കെ പരിഗണനയിലുണ്ട് എന്നായിരുന്നു വാർത്ത. അപ്പോൾ കഴിഞ്ഞ തവണ നമുക്കറിയാം, അത് മെഗാ ഓക്ഷനായിരുന്നു നടന്നത്, സൗദി അറേബ്യയിലെ ജിദ്ദ നഗരത്തിലാണ്. ഇത്തവണയും ഇന്ത്യക്ക് പുറത്തായിരിക്കും എന്ന റിപ്പോർട്ട് ഇപ്പോൾ പുറത്തുവിടുന്നു സഹിൽ മൽഹോത്ര. IPL 2026 mini auction likely to be held in Abu Dhabi എന്നാണ് റിപ്പോർട്ട്. UAEയുടെ തലസ്ഥാനമായ അബുദാബിയിലായിരിക്കും ഈ ഒരു മിനി ഓക്ഷൻ നടക്കുക. അതിനാണ് സാധ്യത കൂടുതൽ എന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. ഡിസംബർ തേർഡ് വീക്കിൽ ഇത് നടക്കും എന്നാണ് റിപ്പോർട്ട്. എന്ന് പറഞ്ഞാൽ BCCI കൃത്യമായിട്ടൊരു വിൻഡോ ഇതിനു വേണ്ടി കണ്ടെത്തിയിട്ടുണ്ട്, ഡിസംബർ 15, 16 വിൻഡോ. സോ ആ ഒരു ദിവസങ്ങളിലായിട്ട് ഇത്തവണത്തെ മിനി ഓക്ഷൻ നടക്കും. ഇതിപ്പം കണ്ടിന്യൂസ് ആയിട്ട് മൂന്നാമത്തെ വർഷമാണ് ഓവർസീസ് ഓക്ഷൻ നടക്കാൻ പോകുന്നത്. ഈ ഒരു ഓക്ഷൻ വിദേശത്ത് നടക്കാൻ പോകുന്നത് തുടർച്ചയായിട്ട് മൂന്നാമത്തെ വർഷമാണ്. ഏതായാലും ഡെഡ് ലൈൻ ഡേ നമ്മൾ വെയിറ്റ് ചെയ്യുന്നു. 10 ടീമുകളും നവംബർ 15-ഓടുകൂടി ഏതൊക്കെ താരങ്ങളെ നിലനിർത്തും, ഏതൊക്കെ താരങ്ങളെ റിലീസ് ചെയ്യും എന്നുള്ളത് നമ്മൾ അറിയിക്കും. ഏതായാലും അതിനു മുമ്പ് WPL-ന്റെ ഓക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഫിക്സ്ഡ് ആയതാണ്. ഏതായാലും കാത്തിരിക്കാം ഇത്തവണത്തെ IPL മാമാങ്കത്തിനായി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.